Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School, Akamala 2024-2025 അധ്യയന വർഷത്തേക്കുള്ള pre KG, LKG admission ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് 04884233777, 232657, 8281445214.
കേരളത്തിൽ ജാതി സെൻസസ് നടത്തുക, എയ്ഡഡ് നിയമനം PSCക്ക് വിടുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് വെൽഫെയർ പാർട്ടി വടക്കാഞ്ചേരി മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച വാഹന പ്രക്ഷോഭയാത്രയുടെ സമാപന സമ്മേളനം വടക്കാഞ്ചേരിയിൽ നടന്നു.
എന്ന് പറയുന്നത് ജാതി സെൻസസ് നടപ്പാക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഇന്ത്യൻ ഭരണഘടന തന്നെ പറയുന്നു, ഇവിടെയുള്ള ഓരോ ജനവിഭാഗങ്ങൾക്കും അവരുടെ ജനസംഖ്യാനുപാതികമായി അധികാരത്തിലും ഉദ്യോഗസ്ഥ തലങ്ങളിലും വിദ്യാഭ്യാസ മേഖലയിലുമെല്ലാം പ്രാതിനിധ്യം നൽകണം എന്നതാണ്. ദലിതുകൾ എത്ര ശതമാനമുണ്ടോ അത്ര ശതമാനം അവർക്ക് പ്രാതിനിധ്യമുണ്ടാവണം. മുസ്ലിങ്ങൾ, വിശ്വകർമ്മ സമൂഹങ്ങൾ, ഈഴവന്മാർ, അവർക്കെല്ലാം അവരുടെ ജനസംഖ്യാനുപാതികമായി അധികാര, ഉദ്യോഗസ്ഥ, വിദ്യാഭ്യാസ മേഖലയിൽ.
കേരളത്തിൽ ജാതി സെൻസസ് നടത്തുക, എയ്ഡഡ് നിയമനം PSCക്ക് വിടുക, സർക്കാർ സർവീസിൽ ആനുപാതികമായി പ്രാതിനിധ്യം നടപ്പാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വെൽഫെയർ പാർട്ടി നടത്തുന്ന ബഹുജന പ്രക്ഷോഭത്തിന്റെ ഭാഗമായി വടക്കാഞ്ചേരി മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച വാഹന പ്രക്ഷോഭ യാത്രയുടെ സമാപനം വടക്കാഞ്ചേരിയിൽ നടന്നു. പാലക്കാട് ജില്ലാ സെക്രട്ടറി ഷാക്കിർ പുലാപ്പറ്റ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ ജാതി സെൻസസ് നടത്തി പിന്നോക്ക ജനവിഭാഗങ്ങളുടെ സാമൂഹ്യ സാമ്പത്തികാവസ്ഥയുടെ യാഥാർത്ഥ്യം കേരളീയ സമൂഹത്തിന്റെ മുന്നിൽ തുറന്നു കാട്ടുവാൻ സർക്കാർ തയ്യാറാകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. കൈപ്പറമ്പിൽ ജില്ലാ പ്രസിഡന്റ് MK Aslam ഉദ്ഘാടനം ചെയ്ത പ്രക്ഷോഭയാത്ര മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി വടക്കാഞ്ചേരിയിൽ എത്തിയതിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ജില്ലാ കമ്മിറ്റി അംഗം അഷറഫ് മങ്ങാട് അധ്യക്ഷത വഹിച്ചു. വിമൻ ജസ്റ്റിസ് സംസ്ഥാന കമ്മിറ്റി അംഗം സുലൈഖ അസീസ് മുഖ്യപ്രഭാഷണം നടത്തി. ജാഥ ക്യാപ്റ്റൻ റഫീഖ് അത്താണി, NA Abdul Hameed, Subaida Wahab, KM Hamza, RM Ashraf എന്നിവർ സംസാരിച്ചു. PS Moideen, KK Abubakar, Sulaiman Marathukunnu, CM Ashraf, Babu എന്നിവർ നേതൃത്വം നൽകി. VCV news, Vadakkanchery.